SNDP 1131-ആം നമ്പർ വയലാ ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. തിരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ജയന്തി ഘോഷയാത്ര വർണ്ണാഭമായി. വയല എസ്എൻഡിപി യോഗത്തിന്റെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബയോഗം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഗുരുദേവ ജയന്തി ആഘോഷിച്ചത്. മഹാഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, ഘോഷയാത്ര, പായസ വിതരണം എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. വയല അച്ചുക്കുന്ന് ജംഗ്ഷനിൽ ശ്രീനാരായണ ബിൽഡിംഗിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നിന്നും ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം അലങ്കരിച്ച രഥം പാലക്കാട്ടുകുന്ന്, വയല സ്കൂൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ക്ഷേത്രത്തിലേക്ക് നടന്ന ജയന്തി ഘോഷയാത്ര വർണ്ണാഭമായി. നൂറുകണക്കിന് ശ്രീനാരായണീയർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.